ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഉരുളക്കിഴങ്ങിന് നാടൻകായ കറി വെക്കാൻ, ചിക്കനോ മട്ടനൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഉപയോഗപ്പെടും. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിക്കുക. കത്തിച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. ഏതെണ്ണയായാലും കുഴപ്പമില്ല. മുളക് വറുത്തെടുക്കാനുള്ളതാണ്. കുറച്ച് മതി ഇത്, അല്ലെങ്കിൽ മുളക് കാറിപ്പോവും. അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് മുളക് ഇട്ട് കൊടുക്കാം, മതി. മുളക് വറുക്കാനിട്ടിട്ടുണ്ട്. വറുത്ത ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വറുത്ത് കൊടുക്കാം. അതിന് കുറച്ച് കൊത്തമല്ലി ഞാൻ ഒരു പാത്രത്തിൽ രണ്ട് പാത്രം കൊത്തമല്ലി എടുത്തിട്ടുണ്ട്. വറ കൊത്തമല്ലി ഇതാ ഈ പാത്രത്തിൽ രണ്ട് കൊത്തമല്ലി രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, കുറച്ച് കടുക്. ഇതാ മുളക് വറന്നിട്ടുണ്ട്. അല്ലെങ്കിൽ മുളക് കാറിപ്പോകും പറഞ്ഞിട്ടാണ്. ഇതൊന്നും വറക്കുമ്പോൾ എണ്ണ ആവശ്യമില്ല. എണ്ണ കുറച്ച് ഞാൻ മാറ്റി വെച്ചു. എണ്ണ ഒഴിച്ചത് കുറച്ച് അധികമായിപ്പോയി, അതുകൊണ്ടാണ്. ഞാനിതിൽ രണ്ട് പാത്രം മല്ലി എടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വറുത്ത് വെച്ച ഉപകാരമാകും. ചിക്കനൊക്കെ വെക്കുമ്പോൾ വേഗം, ചിക്കൻ വെക്കുമ്പോൾ വേഗമൊക്കെ നമുക്ക് ഈ പൊടി ഇട്ടാൽ മതി. അതിൻ്റെ കൂടെ ഗരം മസാല ഇട്ടാൽ മതി. ഞാനതിൽ പട്ട ഗ്രാമ്പ് ഒന്നും ഇടണില്ല. പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കടലക്കറിക്ക് അതിനൊക്കെ ഉപകാരമാകും. ഇതിപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങിനും എല്ലാത്തിനും കൂടിയിട്ടുള്ളതാണ് വറുക്കണത്. ഉരുളക്കിഴങ്ങ് കറി ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കറി വെക്കില്ലേ, അതിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. ചിക്കനും മട്ടനൊക്കെ വെക്കുകയാണെങ്കിൽ ഗരം മസാല ഇട്ടാൽ മതി. അതിൻ്റെ കൂടെ ഗരം മസാല ഇട്ടാൽ മതി. ഞാനിതിൻ്റെ കൂടെ ഇടണില്ല. കരിയണ്ട, ഒന്ന് വറുത്തെടുത്താൽ മതി. വേഗമാകും. നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ ഇതങ്ങനെ വറുത്ത് വെച്ച കറികൾ ഉണ്ടാക്കുമ്പോൾ വേഗം ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ഒരു സ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്. കൂടെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്പൂണ് കടുക് ഇടുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
ഇതൊന്ന് വറന്ന ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ച് വെക്കും. നല്ലോണം പൊടിക്കണം. പൊടിഞ്ഞിട്ടില്ല വെച്ചാൽ നമുക്കൊന്ന് ചലിച്ചെടുത്താൽ മതി. നമ്മുടെ അരിപ്പ ഉണ്ടാകില്ലേ, തേങ്ങാപ്പാൽ എടുക്കുന്നത്, അല്ലെങ്കിൽ ചല്ലട ഉണ്ടാകും, അതിലേക്കൊന്ന് ചലിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. രസത്തിനും സാമ്പാറിനൊക്കെ ഒരു തരി ഇട്ടിട്ട് നമുക്ക് പൊടിച്ച് വയ്ക്കാം. ഇതൊക്കെ നന്നായിട്ട് പൊടിയണം. ഇത് വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ആറിയിട്ട് പൊടിച്ചിട്ട് വരാം. ഇതിന്റെ കൂടെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഈ മുളക് എരിവ് പോരാ വെച്ചാൽ കുറച്ചും കൂടെ കളറിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. നമുക്ക് കളറ് വേണമല്ലോ, പൊടി ആകുമ്പോൾ ഒരു കളറ് വേണം. എരിവ് പോരാ വെച്ചാലും കട്ടകം. ഞാനിത് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഒന്ന് ചൂടാക്കിയാൽ അതിന്റെ ഒരു മണമുണ്ടാകും. ഈ ചട്ടിയിൽ തന്നെ ഒന്ന് ചൂടായിട്ട് മഞ്ഞ മുളക് പൊടിയുടെ ഒരു കാറിലൊക്കെ പോകും. ഇതൊന്ന് ആറിയ ശേഷം നമുക്കൊന്ന് പൊടിച്ചിട്ട് വരാം. മാറ്റി വയ്ക്കാം. ഗ്യാസ് ഓഫാക്കി ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് ചൂടാറിയിട്ട് പൊടിക്കാം. നമ്മുടെ പൊടി നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇതാണ്ടില്ലേ, ഇതങ്ങനെ പൊടിച്ച് നന്നായി പൊടിച്ചെടുക്കുക. പൊടി പോരാ വെച്ച് പൊടിഞ്ഞത് പോരെങ്കിൽ നമുക്കൊന്ന് ചലിച്ചെടുത്താൽ മതി. മുളകിന്റെ കാറിലാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഈ രസത്തിന് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കുക. കുരുമുളക് ജീരകം ഒക്കെ ഉണ്ട്. പരിപ്പ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇട്ടിട്ടും നമുക്ക് രസം വെക്കാം. എല്ലാം ഉണ്ടല്ലോ. കുരുമുളക് ഉണ്ട്, കൊത്തമല്ലി ഉണ്ട്, കടുകുണ്ട്, വെളുത്തുള്ളി, മുളകിന്റെ കാറിലാണത് പൊടിച്ചതിന്റെ. ഇതാ രസം ഉപയോഗിക്കുക. രസത്തിന് നമുക്ക് ഇതിട്ട് കൊടുക്കുക. വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് പരിപ്പ് വെള്ളം ഒഴിച്ചിട്ട് രസം വയ്ക്കുക. ചിക്കൻ കറി മട്ടൻ കറിയൊക്കെ വയ്ക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ ഗരം മസാല ഇട്ടാൽ മതി. ഞാൻ ഗരം മസാല പൊടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ബായ്.